രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാല് രാവിലെ ആലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ഒരാൾ രണ്ടുപേരെ ചുട്ടുകൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങൾ എത്രയും വേഗം ഇവിടെ വരെ വരണം. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. അവിടെ അവർ കണ്ടത് നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന പ്രമോദ് എന്നയാൾ പെട്രോൾ ക്യാനുമായി നിൽക്കുന്നതാണ്. വീടിന്റെ ഉള്ളിൽ പേടിച്ചു വിറച്ചു നിൽക്കുന്ന ഭാര്യയും കുഞ്ഞിനെയും നോക്കി അയാൾ ആക്രോശിച്ചു, മര്യാദയ്ക്ക് രണ്ടുപേരും എന്റെ കൂടെ വരണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ചുട്ടുകൊല്ലും. അവന്റെ അമ്മായി അച്ഛൻ അവൻ വീടിനുള്ളിൽ പ്രവേശിക്കാതിരിക്കാൻ തടഞ്ഞു നിർത്തി. അവന്റെ അടുത്തേക്ക് വരാൻ ഭയന്ന അയൽവാസികൾ ദൂരെ നിന്ന് നിലവിളിച്ചുകൊണ്ട് അവനെ തടയാൻ ശ്രമിച്ചെങ്കിലും അവൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ അവന്റെ അടുത്തേക്ക് വന്ന് അവന്റെ തോളിൽ തട്ടി. തന്റെ തോളിൽ തട്ടിയത് ആരാണെന്നറിയാൻ തിരിഞ്ഞു നോക്കിയ പ്രമോദിന് അത് പോലീസാണെന്ന് മനസ്സിലായി. മദ്യലഹരിയിൽ ബോധം നഷ്ടമായ പ്രമോദ് പോലീസിന് നേരെ അടിക്കാനായി കൈയുയർത്തി. എന്നാൽ പോലീസ് അവനെ കീഴടക്കി നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവനെ റിമാൻഡിലാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോലീസിന് ഒരു ഊമക്കത്ത് ലഭിച്ചു. ആ കത്ത് വായിച്ച് പോലീസ് ഞെട്ടി. അതിൽ പ്രമോദ് ഉൾപ്പെടെ നാല് പേരുടെ പേരുകൾ പരാമർശിച്ചിരുന്നു. ഉടനെ പോലീസ് പ്രമോദിനോട് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം കേട്ടതും പ്രമോദ് വിയർക്കാൻ തുടങ്ങി. എന്താകും ആ ഊമക്കത്തിൽ പറഞ്ഞിരുന്നത്? പോലീസ് പ്രമോദിനോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? അറിയാം, മാന്നാർ കൊലക്കേസിനെ കുറിച്ച്. കത്ത് വായിച്ച പോലീസ് രഹസ്യ അന്വേഷണം ആരംഭിച്ചു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം സുരേഷ് കുമാർ എന്ന വ്യക്തി കത്തിൽ പരാമർശിച്ച അതേ കാര്യം സൂചിപ്പിച്ച് ആ നാല് പേർക്കെതിരെ പരാതി നൽകി. പ്രമോദ്, ജിജു, സോമരാജ്, അനിൽകുമാർ എന്നിവരായിരുന്നു ആ നാലു പേർ. ഇതിൽ പ്രമോദ് പോലീസ് കസ്റ്റഡിയിൽ തന്നെയായിരുന്നു. ബാക്കി മൂന്ന് പേരിൽ അനിൽകുമാർ വിദേശത്തായതിനാൽ ബാക്കി രണ്ടു പേരെ കൂടാതെ ഇവരുടെ പേരിൽ പരാതി കൊടുത്ത സുരേഷ് കുമാറിനെയും പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. പരാതി കൊടുത്ത സുരേഷ് കുമാർ അതെല്ലാം തന്നെ അംഗീകരിക്കുകയും സത്യം ഏറ്റുപറയുകയും ചെയ്തു. അവന്റെ കുറ്റസമ്മതം കേട്ട് ഞെട്ടിപ്പോയ പോലീസുകാർ യഥാർത്ഥ കുറ്റവാളി അനിൽകുമാർ ആണെന്ന് മനസ്സിലാക്കി. ജൂലൈ രണ്ട് പോലീസ് അനിൽകുമാറിന്റെ വീട്ടിൽ ചെന്ന് അനിൽകുമാറിന്റെ ഭാര്യയോടും മാതാപിതാക്കളോടും ശ്രീകല എന്ന വ്യക്തിയെ അറിയുമോ എന്ന് ചോദിച്ചു. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അനിൽകുമാറിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് മറ്റാരുടെയോ കൂടെ ഒളിച്ചോടിയെന്നും അവളെക്കുറിച്ച് ഇപ്പോഴെന്തിനാണ് അന്വേഷിക്കുന്നത് എന്നുമായിരുന്നു അവരുടെ മറുപടി. ഈ അന്വേഷണത്തിനിടയിൽ തന്നെ വീടിന്റെ പുറത്തുനിന്നും എന്തോ ഇടിച്ചു പൊളിക്കുന്ന ശബ്ദം കേട്ട് എന്താണിവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാതെ സ്തംഭിച്ചു നിന്ന അനിൽകുമാറിന്റെ വീട്ടുകാരോട് സുരേഷ് കുമാർ ഏറ്റുപറഞ്ഞ കുറ്റസമ്മത മൊഴി പോലീസ് അവരോട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും മരവിച്ചുപോയി. എന്തായിരുന്നു സുരേഷ് കുമാർ പോലീസിനോട് പറഞ്ഞത്? ആലപ്പുഴയിലെ മാന്നാറിനടുത്തുള്ള ഒരു ചെറിയ ഗ്രാമമായ എരമത്തൂർ. അവിടെ പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ്, അതായത് രണ്ടായിരത്തി ഏഴിൽ അനിൽകുമാർ മേസ്തിരി ജോലി നോക്കിയിരുന്ന സമയം, അതേസമയം ഇരുപത്തഞ്ച് വയസ്സുള്ള ശ്രീകലയെ കണ്ടുമുട്ടി. ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ അവളെ ഇഷ്ടപ്പെട്ടു. പിന്നീട് ഇരുവരും പ്രണയത്തിലായി, ഒടുവിൽ വിവാഹിതരുമായി. എന്നാൽ അനിൽകുമാറിന്റെ മാതാപിതാക്കൾക്ക് ഈ ബന്ധത്തോട് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ഇവർ രണ്ടുപേരും വെവ്വേറെ ജാതിയിൽപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് അനിൽകുമാറും ശ്രീകലയും പ്രത്യേകം വീടെടുത്ത് താമസം തുടങ്ങി. അങ്ങനെ അവർക്കൊരു ആൺകുഞ്ഞ് ജനിച്ചു. എന്നാൽ മേസ്തിരി ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം തികയാത്തതിനാലും കടങ്ങൾ ഉള്ളതുകൊണ്ടും വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചു.
കുറച്ചു നാളുകൾക്ക് ശേഷം സൗത്ത് ആഫ്രിക്കയിൽ ജോലിയും ലഭിച്ചു. അങ്ങനെ സൗത്ത് ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടു. അനിൽകുമാർ പോയതും ശ്രീകലയ്ക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടു തുടങ്ങി. അയൽക്കാർ ആരും അവളോട് സംസാരിക്കാറില്ലായിരുന്നു. ശ്രീകല മറ്റൊരാളുമായി ബന്ധത്തിലാണെന്ന രീതിയിൽ അവർ പറഞ്ഞു പ്രചരിപ്പിച്ചു. അങ്ങനെ ശ്രീകല അവളുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് പോയി. രണ്ടായിരത്തി ഒൻപതിൽ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും നാട്ടിലേക്ക് വന്ന അനിൽകുമാർ വീട് പൂട്ടിക്കിടക്കുന്നത് കണ്ടു. അയൽവാസികളോട് അന്വേഷിച്ചപ്പോൾ ശ്രീകല മാതാപിതാക്കളുടെ വീട്ടിലേക്ക് പോയി എന്നും എന്തുകൊണ്ടാണ് പോയത് എന്ന കാരണവും പറഞ്ഞു. അവർ പറഞ്ഞ കഥ വിശ്വസിച്ച അനിൽകുമാർ ശ്രീകലയുടെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് പോയി. ശ്രീകലയെ കണ്ടയുടനെ ദേഷ്യപ്പെടാതെ നിനക്ക് സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ച ശേഷം ഞാൻ വിദേശത്തേക്ക് പോകുമ്പോൾ നിന്നെയും കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോകാം, എന്നാൽ അതിനു മുൻപ് ഒരുമിച്ചൊരു ടൂർ പോകാമെന്നും പറഞ്ഞു. ഒരു വർഷത്തിന് ശേഷം ഭർത്താവിനെ കണ്ട സന്തോഷത്തിൽ ശ്രീകല സമ്മതം മൂളി. എന്നാൽ അനിൽകുമാറിന്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. അനിൽകുമാറിന്റെ ബന്ധുക്കളായ ജിജു, സോമരാജ്, പ്രമോദ് എന്നിവരോട് തന്റെ പദ്ധതികൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കുഞ്ഞിനെ അമ്മയ്ക്കൊപ്പമാക്കിയിട്ട് ശ്രീകല അനിൽകുമാറിനും മറ്റു മൂന്ന് പേർക്കുമൊപ്പം യാത്രയായി. അവർ സഞ്ചരിച്ചിരുന്ന കാർ വലിയ പെരുമ്പുഴയിലെ ഒരു പാലത്തിന് മുകളിലൂടെ പോകുന്ന സമയം അനിൽകുമാർ തന്റെ പദ്ധതി നടപ്പാക്കാൻ തുടങ്ങി. ഒരാൾ കാർ ഓടിക്കുമ്പോൾ മറ്റു മൂന്ന് പേർ ചേർന്ന് ഒരു തുണി കൊണ്ട് ശ്രീകലയുടെ കഴുത്ത് ഞെരിച്ചു കൊന്നു. ശേഷം ആ പാലത്തിന് മുകളിൽ കാർ നിർത്തി. ആരും കാണുന്നില്ല എന്ന് ഉറപ്പിച്ച ശേഷം അവർ ശ്രീകലയുടെ ശരീരം നദിയിലേക്ക് എറിയാൻ ശ്രമിച്ചു. പെട്ടെന്ന് അനിൽകുമാർ അവരെ തടഞ്ഞു. ശേഷം ആ ശ്രമം ഉപേക്ഷിച്ച് ശ്രീകലയുടെ ശരീരവുമായി അവർ അനിൽകുമാറിന്റെ വീട്ടിലേക്ക് പോയി. ജിജുവും സോമരാജും അവിടെ നിന്നും പോയി. ബാക്കിയുണ്ടായിരുന്ന അനിൽകുമാറും പ്രമോദും ചേർന്ന് കത്തി ഉപയോഗിച്ച് ശ്രീകലയുടെ ശരീരത്തിൽ നിന്നും കൈ, കാൽ, തല ഇവയൊക്കെ പ്രത്യേകം മുറിച്ചു മാറ്റി. അതിനുശേഷം ആ ശരീരഭാഗങ്ങൾ വീടിന് പുറകിലെ സെപ്റ്റി ടാങ്കിലിടുകയും സിമന്റ് ഉപയോഗിച്ച് അത് മൂടുകയും ചെയ്തു. അതിനു മുൻപ് അനിൽകുമാർ സുരേഷ് കുമാറിനോട് ശരീരം മൂടാൻ സഹായിക്കണമെന്ന് ഭീഷണിപ്പെടുത്തിയെങ്കിലും സുരേഷ് കുമാർ അതിന് സമ്മതിച്ചില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ശ്രീകല എവിടെ പോയി എന്ന് അനിൽകുമാറിനോട് പലരും ചോദിച്ചു. ശ്രീകല ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി എന്നൊരു കഥ അനിൽകുമാർ പറഞ്ഞു പരത്തി. നേരത്തെ തന്നെ അങ്ങനെ ഒരു കഥ പ്രചരിച്ചിരുന്നതിനാൽ എല്ലാവരും അത് വിശ്വസിച്ചു. ഒന്നര വയസ്സുള്ള ആ കുഞ്ഞിനെ മറന്ന് അവൾക്ക് എങ്ങനെ പോകാൻ തോന്നിയെന്ന് പലരും അവളെ കുറ്റപ്പെടുത്തി. പാലക്കാട് വെച്ച് ശ്രീകലയെ കണ്ടു എന്ന് ചില ബന്ധുക്കളും പറഞ്ഞതോടെ ആ കഥ എല്ലാവരും വിശ്വസിച്ചു, ഒപ്പം അവളുടെ മാതാപിതാക്കളും. ഇതിനിടെ ഒരു സ്ത്രീ ശ്രീകലയോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അനിൽകുമാറിന്റെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അനിൽകുമാറിന്റെ അച്ഛൻ ശ്രീകലയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകി. പക്ഷേ അവൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ കാരണം ആ അന്വേഷണം ശരിയായ രീതിയിൽ മുന്നോട്ട് പോയില്ല. കൊല നടന്ന് ആറു മാസങ്ങൾക്ക് ശേഷം അനിൽകുമാർ രണ്ടാമത്തെ വിവാഹം കഴിച്ചു. ഇതായിരുന്നു സുരേഷ് കുമാറിന്റെ മൊഴി. ഇനി ഉത്തരം കിട്ടേണ്ടത് ആ ഊമ്പക്കത്ത് എഴുതിയതാര്? അയാൾക്ക് ഈ സംഭവങ്ങൾ എങ്ങനെ അറിയാം? അതിനുള്ള ഒരു തിയറി ഇങ്ങനെയാണ്. ഒരു ദിവസം അനിൽകുമാർ അവന്റെ സുഹൃത്തുക്കൾക്ക് പാർട്ടി കൊടുക്കുന്ന സമയത്ത് നന്നായി മദ്യപിച്ചിരുന്നു. ആ മദ്യലഹരിയിൽ താൻ ശ്രീകലയെ കൊന്ന് സെപ്റ്റി ടാങ്കിൽ ഇട്ടു എന്ന് പറഞ്ഞു. അത് ആ ഗ്രൂപ്പിലെ ഒരാൾ ശ്രദ്ധിച്ചു. ആ വ്യക്തിയാകാം, അല്ലെങ്കിൽ കുറ്റസമ്മതം നടത്തിയ സുരേഷ് കുമാർ ആയിരിക്കാം കത്തെഴുതിയത് എന്ന് പോലീസ് സംശയിച്ചു.
പ്രമോദ് ശരീരം മറവ് ചെയ്യാൻ അനിൽകുമാറിനെ സഹായിച്ചുവെന്ന് കുറ്റസമ്മതം നടത്തി. ശരീരം മറവ് ചെയ്ത സ്ഥലവും കണ്ടെത്തി. തെളിവ് ശേഖരിക്കാനായി പോലീസ് സെപ്റ്റി ടാങ്ക് തുറന്ന് പരിശോധിച്ചപ്പോൾ ഒരു ഹെയർ ക്ലിപ്പ്, ഇന്നറിന്റെ ഇലാസ്റ്റിക്, ലോക്കറ്റ് ഇത് മാത്രമാണ് ലഭിച്ചത്. പോലീസിന് കേസ് തെളിയിക്കണമെങ്കിൽ അസ്ഥികൾ പോലുള്ള എന്തെങ്കിലും ഭൗതിക തെളിവ് കിട്ടണം. ഇപ്പോൾ കിട്ടിയ തെളിവ് വെച്ച് ഒന്നും തെളിയിക്കാനാവില്ല. ഈ സംഭവം നടന്നിട്ട് പതിനഞ്ച് വർഷമായതുകൊണ്ട് രാസപ്രവർത്തനം മൂലം അസ്ഥികൾ അലിഞ്ഞു പോയിരിക്കാം, അല്ലെങ്കിൽ ദൃശ്യം സിനിമയിലേതുപോലെ ആദ്യം മരിച്ച ശരീരത്തെ സെപ്റ്റി ടാങ്കിൽ ഇട്ട ശേഷം പിന്നീട് അവിടെ നിന്ന് മാറ്റിയതുമാകാം എന്ന് പോലീസ് വിലയിരുത്തി. സെപ്റ്റി ടാങ്കിലെ ചില സാമ്പിളുകൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. അറസ്റ്റിലായ ജിജു, സോമരാജ്, പ്രമോദ് ഇവർ മൂന്ന് പേർക്കും കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സെക്ഷൻ തേർട്ടി ഫോർ എന്നീ വകുപ്പുകൾ ചുമത്തി. ഇതിനിടയിൽ ഒരു വർഷമായിട്ടും കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിയാത്തതിനാൽ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള ശ്രമവും അംഗീകരിക്കപ്പെട്ടില്ല. ശ്രീകലയെ മറ്റൊരു സെപ്റ്റി ടാങ്കിലാകാം കുഴിച്ചിട്ടത് എന്ന സംശയവും പോലീസിനുണ്ട്. ഇനി അന്വേഷണ സംഘത്തിന് ഒരടി മുന്നോട്ട് പോകണമെങ്കിൽ അനിൽകുമാറിനെ ഏതു വിധേനയും നാട്ടിലെത്തിച്ചേ മതിയാകൂ. അതിന്റെ ഭാഗമായി ബ്ലൂ കോർണർ നോട്ടീസിനായുള്ള ഇടപെടൽ പോലീസ് നടത്തിവരികയാണ്. ശ്രീകല മരണപ്പെട്ടുവെന്ന് ആധികാരികമായി തെളിയിക്കാൻ സത്യത്തിൽ വാക്കാലുള്ള മൊഴികൾക്കപ്പുറം അന്വേഷണ സംഘത്തിന് കൈവശം ബലപ്പെട്ട യാതൊന്നുമില്ലെന്ന് തന്നെ പറയാം.